നാടിന്റെ ജനകീയ ഉത്സവമായ തളിപ്പറമ്പ് ഹാപ്പിനസ് ഫെസ്റ്റിവലിന്റെ രണ്ടാം എഡിഷന് തിരിതെളിഞ്ഞു. കഥാകൃത്ത് ടി പത്മനാഭൻ ഹാപ്പിനസ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജീവിതം പലതുകൊണ്ടും വിരസത നിറഞ്ഞതാണെന്നും ആ വിരസത അകറ്റാൻ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം കൊണ്ട് സാധിക്കുമെന്നും ടി പത്മനാഭൻ പറഞ്ഞു.
ആദ്യമായി തന്നെ ഗോവിന്ദൻ മാസ്റ്ററുടെ മനസ്സിലാണ് ഉദയം ചെയ്തത്. ഞാൻ അന്വേഷിച്ചു, വേറെ എവിടെയെങ്കിലും ഇതുണ്ടോ? ഇല്ല, ഇല്ല. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കൊല്ലമാണ് ഇത് തുടങ്ങിയത്. കഴിഞ്ഞ കൊല്ലവും ഞാൻ വന്നിരുന്നു. ഏതായാലും ഭാവിയിലും ഇത് തുടരട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഈ വിരസത അകറ്റാൻ ഇങ്ങനെ ഒരു ഉത്സവം ഇവിടെയാണെങ്കിൽ അത് ഒമ്പത് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. വളരെ പ്രശസ്തരായ കലാകാരന്മാർ, ക്ലാസിക് കലകളിൽ മാത്രമല്ല ഗ്രാമീണ കലകളിലും പ്രശസ്തരായവർ ഇവിടെ ഒമ്പത് ദിവസം തങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതാണ്.
ധർമ്മശാലയിലെ കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജും ആന്തൂർ നഗരസഭാ സ്റ്റേഡിയവുമാണ് ഹാപ്പിനസ് ഫെസ്റ്റിവലിന്റെ വേദി. ഉദ്ഘാടന ചടങ്ങിൽ M V Govindan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president P P Divya, Kolachery panchayat president K C Abdul Majeed, T K Govindan, K Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
ആയിരം പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയം, അതിവിശാലമായ ഭക്ഷണശാല, eco friendly L E D lights and surrounding digital sound system, centralised A C, വിശാലമായ കാർ പാർക്കിംഗ്, മാത്രമല്ല ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്റ്റേജും. സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം. എന്താ, ഇത്രയും സൗകര്യങ്ങൾ പോരെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്?
Madayi bank auditorium, Eripuram, Pazhayangadi.